നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ ദിവസം റിലീസ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ, എല്ലാ ഡേറ്റ് എന്തിനാ പറയണതെന്ന് വെച്ചാൽ പലരും പറയുന്നുണ്ട് ഇത് റിപ്പീറ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല. അത് വേണ്ടി റീസ്റ്റോക്ക് ചെയ്തേക്കണ വിചിത്രയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറ എന്നും ഇങ്ങോട്ട് ഇവിടുന്ന് കാണിച്ചു കൊടുക്കുക. എല്ലാ കളറും പതിനാറ് കളറും റിപ്പീറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഓഫറും ഡിസ്കൗണ്ടും എല്ലാം കഴിഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി നമ്മൾ സെയിൽ ചെയ്യുന്ന സാധനമാണ് വിചിത്ര സിൽക്ക്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടം പോലെ എത്ര പീസ് വേണമെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റുന്ന ഫുൾ സെറ്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്യുന്നതാണ്. ഡേറ്റും കൂടി നിങ്ങൾ മാക്സിമം നിങ്ങൾ ചൂസ് ചെയ്ത് നോക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടില്ല. വിത്തിൻ രണ്ട് വൺ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് മീൻസ് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈ കിട്ടും കേട്ടോ. വിചിത്ര സിൽക്സ് ആണ്, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. Thank you.